Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഗോകുലമാളിലാണ്. കസിനും കൂടെ ഉണ്ട്. അവൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കഴിഞ്ഞ ദിവസം. സോ അവനൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അവൻ മുകളിലുണ്ടെന്ന് തോന്നുന്നുണ്ട്, എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന്. So let's get to the video. അവന് ഫുഡ് കോർട്ടിലേക്ക് വരുന്നതിന് മുന്നേ തന്നെ ഞാൻ പോയിട്ട് വേഗം ഒരു കേക്കൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നേ. അവനാണെങ്കിൽ ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല ഞാനിങ്ങനെ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്നുള്ളത്. കേക്കൊക്കെ ഓർഡർ ചെയ്തിട്ട് സീറ്റിൽ ഞാൻ പോയിട്ട് ഇരുന്നിട്ട് അവന് വേണ്ടിയിട്ട് കുറച്ചേരം വെയിറ്റ് ചെയ്തു കേട്ടോ. ഇതെന്താ മനസ്സിലായോ?
കേക്ക്.
ഒറ്റയ്ക്കാന്ന് ഞാൻ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടാവുന്നു.
ആ
തുറക്കൂ. സർപ്രൈസ് ആയോ? ഏ ഞാൻ ആദ്യം വിചാരിച്ച് പിന്നെ ഞാൻ ആർക്കോ ഒന്ന് മെസ്സേജ് അയച്ചു, വിഷ്ണുവിന്റെ നമ്പർ ഞാൻ ചോദിച്ച്, പിന്നെ ഓന് നാട്ടിലുണ്ടോന്ന് അറിയില്ലല്ലോ, അതുകൊണ്ടാ പിന്നെ ഞാൻ ഞാൻ വിചാരിച്ചെന്നാല് ഈ എപ്പോഴാ ഇങ്ങോട്ട് വരുന്നതെന്ന് ചോദിക്കാന്ന്. വിഷ്ണുവിന്റെ നമ്പറൊക്കെ എൻ്റെ കയ്യിൽ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഓൻ്റെ അടുത്ത് പറഞ്ഞിട്ട് മുക്കത്തേക്ക് വരാൻ പറയാന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ഭയങ്കര കുറെ ദിവസങ്ങളായി പ്ലാനിങ്ങിലായിരുന്നു. ഞാൻ എൻ്റെ അടുത്ത് ബർത്ത്ഡേന്റെ തലേന്ന് ചോദിച്ചു, അപ്പൊ നീ അല്ല തിരക്കാ മീൻസ് എന്തോ പറഞ്ഞ്.
ആ മറ്റേ മരിച്ച
ആ അത് കഴിഞ്ഞിട്ട് ഞാന് ബർത്ത്ഡേന്റെ അന്ന് നോക്കി, അന്നൊക്കെ നീ തിരക്ക് അല്ലേ?
അന്നൊക്കെ മരിച്ച വീട്ടിൽ പോയി.
ആ അതുകൊണ്ടാണ്.
മുറിക്കണോ?
യെസ്.
ഇതിന് യൂട്യൂബിൽ വരുമോ?
ഓ എന്താ യൂട്യൂബിൽ വരുമായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഒരുങ്ങി വരായിരുന്നു എന്നാണോ?
അതെ അതെ, വിചാരിച്ചില്ല. അത് മുറിക്കട്ടെ.
ആ മുറിച്ചോ.
പിടി പിടി.
എന്റെ ബർത്ത്ഡേക്ക് സർപ്രൈസ് തന്ന വ്യക്തി ആരാ പറ?
അയ്യന്നെ
അല്ലേ? ഞാൻ എത്ര വട്ടം തന്നിട്ടുണ്ട് അല്ലേ?
രണ്ടേക്കും.
ആ
ഒരു ദിവസം രാത്രിക്ക് മറ്റേ കിടക്കുന്നോടത്തുനിന്ന് വിളിച്ചെടുത്ത് വേഗം വാന്നൊക്കെ പറഞ്ഞിട്ട് താഴത്തുനിന്ന്
പന്ത്രണ്ട് മണിക്ക്. യെസ്.
ഓർമ്മയുണ്ട്, ഞാൻ ഓർക്കുന്നു.
വേറെ ആരും തന്നില്ല സർപ്രൈസ് ആയിട്ടുള്ള ആയത് വേറെ?
വേറെ ആരെ തന്ന സർപ്രൈസ് ഗിഫ്റ്റ് ഒക്കെ തന്നിട്ടുണ്ട് കൊറേ.
ഉം
അങ്ങനെ കേക്ക് കൊണ്ടുള്ള പരിപാടി ഇനി മാത്രമേ കഴിക്കുള്ളൂ. കാരണം എല്ലാവർക്കും അറിയാം ഞാൻ കേക്ക് അങ്ങനെ കഴിക്കൂലെന്ന്. പക്ഷെ
അപ്പൊ എനിക്ക് മാത്രം അറിയില്ല എന്നല്ലേ ഉദ്ദേശിച്ചത്?
അനക്കറിയാം, പക്ഷെ പറഞ്ഞാലും ഇനി കേക്ക് കൊണ്ട് വരും. കാരണം
വിഷമായി വിഷമായി പോയിട്ടോ, ഒറ്റയടിക്കുന്ന തളർത്തി കളഞ്ഞ്.
ആ കേക്ക് കഴിക്കാത്ത ആള് ഞാൻ കേക്ക് കഴിക്കാണ്, നിർബന്ധത്തിന് വേണ്ടിയിട്ടാണ്.
പാവം കേക്ക്. ആ എന്നാ അടുത്തതാണ് നമുക്ക് ഗിഫ്റ്റ് ആക്കാം. കേക്ക് മാറിയിട്ട് ഞാൻ ശശിയായി പോയിന്ന്.
അങ്ങനെ പാടില്ല.
എന്നാലും പന്ത്രണ്ട് മണിക്ക് ഞാൻ എഫേർട്ട് ഇട്ട് കേക്ക് കൊണ്ടുവന്ന് മുറിച്ച്, എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് കേക്ക് മുറിച്ച് അന്ന് അന്ന് പന്ത്രണ്ട് മണിക്കാണോ എൻ്റെ ഓർമ്മയിൽ?
ഓർമ്മ വെച്ചതിന് ശേഷമായിരിക്കും അല്ലേ?
അതാ അല്ല ആയിരിക്കൂലേ?
ആ ഓർമ്മ വെച്ചതിന് ശേഷമായിരിക്കും, അല്ലാതെ ഓർമ്മ ഇല്ലല്ലോ, നമ്മൾ ചെറുപ്പമല്ലേ. അല്ല കാര്യത്തിലും
ശരി.
അന്ന് തന്നെ നമ്മൾ എത്രയല്ല?
ഞാൻ ഞാൻ ശാന്തിയില് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടല്ലേ കേക്ക് മുറിച്ച് നമ്മള്.
അപ്പോ അപ്പൊ ഞാൻ ഡിഗ്രിയിൽ പതിനെട്ട് പത്തൊമ്പത് വയസ്സ്. അതിനുശേഷം പിന്നെ ചെയ്തിട്ടുണ്ടാവില്ല അല്ലേ?
അതിന് ശേഷം വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് കേക്ക് മുറിക്കുന്നത്.
അതെ അതെ, ഇപ്പോൾ അതിനൊരു അവസരം കിട്ടിയത്.
ബർത്ത്ഡേ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നെങ്കിലും നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്ത് അങ്ങോട്ട് സെലിബ്രേറ്റ് ചെയ്തു.
എല്ലാവർക്കും ഇപ്പം എങ്ങനെയാണെന്നറിയില്ല, പക്ഷെ എനിക്കെന്ന് പറയുന്നത് എൻ്റെ ബർത്ത്ഡേ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഡേ ആണ്. അതുപോലെ തന്നെ എനിക്ക് ക്ലോസ് ആയിട്ടുള്ള ആളുകളുടെ ബർത്ത്ഡേയും ഞാൻ സ്പെഷ്യൽ ആക്കാൻ വേണ്ടി നോക്കാറുണ്ട്.
ഓർമ്മ വെച്ച കാലം മുതൽക്ക് ഇന്ന് വരെ നമ്മൾ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ് കേട്ടോ. നമ്മൾ എപ്പോൾ കണ്ടുമുട്ടിയാലും നമ്മൾക്ക് പറയാനായിട്ട് ഒരുപാട് ഒരുപാട് കഥകൾ ഉണ്ടാവാറുണ്ട്. കുഞ്ഞിലെ പോലെ ഇടയ്ക്കിടയ്ക്ക് കാണാനും സംസാരിക്കാനൊന്നും ഇപ്പൊ ഞങ്ങൾക്ക് അത്ര സമയമൊന്നും കിട്ടാറില്ല. പക്ഷെ കിട്ടുന്ന ആ ഒരു കുറച്ച് സമയമുണ്ടല്ലോ, അത് നമ്മൾ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യും.
ഒരുപാട് കഥകൾ പറഞ്ഞിട്ട് സമയം പോയത് നമ്മൾ അറിഞ്ഞില്ല. മോളിൽ പെട്ടെന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ വീട്ടിലേക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പൊ ഓക്കെ, ബൈ. എന്താ
പാട്ട് പാടിയതാ.
പാട്? ഞാൻ ഇപ്പൊ ഇവിടെ ഇവിടെ
പാട്ട് പാട്ട് പാടിയെങ്കിൽ ഡബ് ചെയ്തിടല്ലോ, പിന്നെ കുഴപ്പമില്ല.
അയ്യടാ എന്തായിരിക്കും?
ഫുള്ള് നോയ്സ് ആയി.
അപ്പൊ നല്ലോണം പാടിയാലും വരൂലെന്നല്ലേ?
കാരണം പാടാൻ അറിയില്ലല്ലോ. അടുത്താണ് നമ്മ പാടുന്ന ആൾക്കാരെ കൊണ്ടുവരാം.
ആ എന്റെ ഫ്രണ്ട് ഉണ്ടല്ലോ അല്ലേ?